ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഒരു ഹാറ്റ്സ് ഓഫ് പറഞ്ഞുള്ള വീഡിയോ ആണ്. സാധാരണ സിനിമ ഫീൽഡ്, സീരിയൽ ഫീൽഡ് എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ നമ്മുടെ മലയാളികൾക്കിടയിൽ ഒരു ധാരണയുണ്ട്, ഓ അവളോ, അവളൊരു പോക്കി കേസാ, അവളുടെ ഡ്രസ്സിങ് കണ്ടില്ലേ, എന്ത് വൾഗറാണ് അവൾ ഈ ഡ്രസ്സ് ധരിക്കുന്നത്, ഇങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഡ്രസ്സിങ് കണ്ടിട്ട് അവരെ വിലയിരുത്തിക്കൊണ്ട് ഒരു ദിവസത്തേക്ക് കിട്ടുമോ, ഒരു രാത്രി കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരും ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് അവർ ഈ പറയുന്ന സിനിമാ ഫീൽഡോ അല്ലെങ്കിൽ സീരിയൽ ഫീൽഡോ കൂടി ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം ഇന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടു. Jyothi shivaraman എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു പക്ഷേ കുറച്ചധികം ആൾക്കാർക്ക് ആ കുട്ടീനെ അറിയാമായിരിക്കും. കുറച്ച് നാളുകൾക്ക് മുൻപ് alin jose parera എന്ന് പറയുന്ന ഇപ്പോൾ തിയേറ്ററിന് മുന്നിലൊക്കെ നിന്നിട്ട് സിനിമകൾ കണ്ടിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്ന, അതിനെ റിവ്യൂ ആയിട്ട് ഞാൻ കാണില്ല, ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല, ആ വ്യക്തിയുടെ അഭിപ്രായം പറയുന്ന alin jose parera. അപ്പോൾ alin jose parera ഒരു ദിവസം ഏതൊരു മൂവി കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം ഭയങ്കര ഡാൻസോ പാട്ടോ എന്തൊക്കെ കളിച്ചുകൊണ്ട് നിന്ന് ചെയ്യുന്ന കണ്ടപ്പോൾ ജ്യോതി അത് ആ വീഡിയോ കവർ ചെയ്ത ചാനൽ ആൾക്കാരോട് നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ജ്യോതി തന്നെയാണ് ഈ ജ്യോതി. അലിൻ ജോസ് തന്നെ അയാളുടെ മറ്റുള്ള എല്ലാ വീഡിയോകളിലും എല്ലാ ഇന്റർവ്യൂകളിലൊക്കെ പറയുന്നുണ്ട്, Jyothi shivaraman എന്നെ ട്രോളിക്കൊണ്ട് വൈറലായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ കുട്ടിയാണ് ഈ ജ്യോതി. അപ്പൊ ജ്യോതിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ജ്യോതി വർക്ക് ചെയ്തിരുന്ന ഒരു സീരിയൽ റാണി രാജ, അപ്പോൾ അതിന്റെ മേക്കപ്പ് അസിസ്റ്റന്റായി വർക്ക് ചെയ്തിരുന്ന പയ്യനാണ് ഇവിടുത്തെ കഥാനായകൻ. അപ്പോൾ ഇയാള് ജ്യോതിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് ഇങ്ങനെയാണ്, ഞാനിവിടെ അത് വെക്കുന്നുണ്ട്. നിന്നെ ഒന്ന് കളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതാണ് മെസ്സേജ്. ആലോചിക്കുക, ഒരു മേക്കപ്പ് അസിസ്റ്റന്റ് ആണ്. അപ്പൊ ഈ ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്, ഞാൻ ആ മറ്റു ഡീറ്റെയിൽസ് വയ്ക്കുന്നുണ്ട്. അപ്പൊ ഇയാള് മേക്കപ്പ് അസിസ്റ്റന്റിന്റെ പണി എന്ന് പറയുന്നത് ഈ ആർട്ടിസ്റ്റുകളൊന്ന് വിയർക്കുമ്പോൾ ടച്ചപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് കണ്ണട പിടിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് മേക്കപ്പ് അസിസ്റ്റന്റിന്റെ ജോലി എന്ന് പറയുന്നത്. അതിനകത്ത് ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ടാവാം, മെയിൽ ആർട്ടിസ്റ്റുകളുണ്ടാവാം. ഈ ഒരു മനോഭാവമായിട്ട് നിൽക്കുന്ന ഈ വ്യക്തി ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്ക് ടച്ചപ്പ് ചെയ്യുമ്പോൾ അവന്റെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കുക. തൈര് ഒരു തുള്ളി മതി പാലിനെ കൂടി തൈരാക്കാനായിട്ട്. ഇതുപോലുള്ള ഞരമ്പന്മാര് ഒരുത്തൻ മതി ആ ഒരു ഫീൽഡിനെ തന്നെ നശിപ്പിക്കാനായിട്ട്. അപ്പൊ ഇത്തരക്കാർക്ക് ചാൻസസ് കൊടുക്കുന്ന മേക്കപ്പ് മാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ സീരിയലിന്റെ ക്രൂ ആയിക്കോട്ടെ, ഒന്ന് ചിന്തിക്കുക. ഒരുപക്ഷെ അവന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വാങ്ങിയിട്ട് അല്ല നമ്മൾ ഈ പറയുന്ന സീരിയലുകളിലൊക്കെ എടുക്കുന്നത്. അല്ലെങ്കിൽ സീരിയലിലെ ഡയറക്ടറോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടറോ അതല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സോ ഇവരെയൊക്കെ വിളിക്കുന്നത് ഒരിക്കലും ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടൊന്നും അല്ല. കാരണം ഇതൊരു ജോലിയല്ല, ഒരു ക്രിയേറ്റീവ് സൈഡ് തന്നെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സീരിയൽ ഫീൽഡ് ഇതൊക്കെ പറയുന്നത് ക്രിയേറ്റീവ് സൈഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ഒരിക്കലും വർക്ക് ചെയ്യിക്കാനോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനോ പറ്റില്ല. അപ്പൊ ഇവിടെ ഇവൻ ചോദിച്ച ചോദ്യം ഇതാണ്, നിന്നെ ഒന്ന് കളിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന്. ഇത് ചോദിച്ചതിന് ശേഷം കുറെ വീഡിയോ കോൾസ് അവൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും ഈ പറയുന്ന ജ്യോതി എടുക്കുന്നില്ല. പിന്നെ ജ്യോതി ഷെയർ ചെയ്തിരിക്കുന്ന അവന്റെ ഫോട്ടോസ് ആണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രേ ഉള്ളൂ. ഇത്രയും ബോൾഡായ ഒരു കുട്ടി. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരും നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട്. ഇനി ജ്യോതിയുടെ പോസ്റ്റിന്റെ താഴെ വന്ന പല കമന്റുകളും ഞാൻ കണ്ടു. ഇതൊക്കെ കംപ്ലൈന്റ് ചെയ്യേണ്ട കേസുകളല്ലേ? എവിടെ പോയിട്ടാ കംപ്ലൈന്റ് ചെയ്യേണ്ടത്? ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരാൾ ഒരു മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. കാരണം കുറച്ച് നാൾക്ക് മുൻപ് നമ്മുടെ Dhanya S Rajesh, Helen of Sparta, ആ പെൺകുട്ടി വന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി പതിനാറോളം കംപ്ലൈന്റുകൾ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ സൈബർ ഇഷ്യൂസിനെ കുറിച്ച്, ആ കുട്ടിക്ക് വന്ന മെസ്സേജുകളെ കുറിച്ച് ഒക്കെ ചേർത്തൊരു പതിനാറോളം കംപ്ലൈന്റ് സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നിന് പോലും പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ ആലോചിക്കുക, ഈ Dhanya S Rajesh എന്ന് പറയുന്ന കുട്ടി അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളും കൂടിയാണ്. എനിക്കറിയുന്നിടത്തോളം ജ്യോതി എന്ന് പറയുന്നത് അപ്കമിങ് ആക്ട്രസ് ആണ്. സിനിമകൾ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്ത് വരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ധന്യയെ സംബന്ധിച്ച് ആ കുട്ടി ഇൻഫ്ലുവൻസർ ആയിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഒരുപാട് പേർക്ക് ആ കുട്ടീനെ അറിയാം. എന്നിട്ടും ഇത്രയും കംപ്ലൈന്റ് കൊടുത്തിട്ടും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അതിന് കാരണം ഉദ്യോഗസ്ഥരെ പിടിപ്പുകേടോ ഒന്നും ഞാൻ പറയുന്നില്ല. അത്രമാത്രം സൈബർ കംപ്ലൈന്റുകൾ, സൈബർ കേസുകൾ അവർക്ക് വരുന്നുണ്ട്. ഇനി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ, ഒരു ഒരു വ്യക്തിയാണ് ഈ കംപ്ലൈന്റ് കൊടുത്തതെങ്കിൽ പെട്ടെന്ന് അതിന് നടപടി ഉണ്ടാവും. അങ്ങനെയുള്ള അനുഭവങ്ങളും നമ്മൾ റീസെന്റ് ആയിട്ട് കണ്ട കേസുകളുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത് കേസ് കൊടുത്താൽ പോരെ, വെറുതെ ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ട് അല്ലെങ്കിൽ സ്റ്റോറി ഇട്ട് അയാളെ നാറ്റിക്കണോ? നാറേണ്ടവന്മാർ നാറിയേ പറ്റുള്ളൂ. ഒരു പെൺകുട്ടിയുടെ ഇൻബോക്സിൽ പോയിട്ട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇവനെയൊക്കെ പിന്നെ എന്താ ചെയ്യേണ്ടത്? നാറ്റിക്കാനോ വേണം. ഇവനെയൊക്കെ വർക്കിന് വെക്കുന്നവർ വേണം സൂക്ഷിക്കാൻ. നിങ്ങളുടെ സെറ്റില് ഈ ഒരു വ്യക്തി മതി ആ സെറ്റ് നശിക്കാനായിട്ട്. നശിക്കാൻ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരുടെ കണ്ണിൽ അവിടെയുള്ള ആളുകൾ എല്ലാവരും അങ്ങനെയുള്ള ആൾക്കാരാണ് എന്ന് ചിന്തിക്കാൻ ഈ ഒരാൾ മതി. ഇപ്പൊ സീരിയൽ ഫീൽഡിൽ എല്ലാവരും ഇങ്ങനെയാണ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ ഒരുത്തൻ ഇങ്ങനെ ആയിപ്പോയി. കരട് എടുത്ത് കളയേണ്ടത് ആ ഫീൽഡിലുള്ള ആൾക്കാർ തന്നെയാണ്. ഇനി ഇവനെ വർക്കിന് വെക്കുമ്പോൾ സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇങ്ങനെയുള്ള ഒരുത്തനെ ഈ ഒരു രീതിയിൽ തന്നെ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഇവനെ പുറത്ത് കൊണ്ടുവന്നതിന് ജ്യോതിക്കൊരു ഹാറ്റ്സ് ഓഫ്.